Hi hello, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ചെറിയൊരു മിനി വ്ളോഗ്സ് ആയിട്ടാണ്. ഞങ്ങളുടെ വീട്ടിലെ ചെറിയ കാര്യങ്ങളും കുറേ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പോയത് ഒരു ചെറിയ ഒരു വ്ളോഗൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു മിനി വ്ളോഗിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ കപ്പ പുഴുങ്ങിയ ആണ്. അപ്പോൾ അത് വെള്ളത്തിലെടുത്തിട്ട് കപ്പ പുഴുങ്ങാൻ വേണ്ടി എടുത്ത് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. നമ്മളിനി അത് മുളക് ചമ്മന്തി ഉണ്ടാക്കണം. അത് നെക്സ്റ്റ് പ്ലാൻ അതാണ്. മുളക് ചമ്മന്തി ഉണ്ടാക്കി നമുക്കത് കഴിക്കാം. മുളക് ചമ്മന്തി ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മിക്സിയിലോട്ടിട്ടിട്ടുണ്ട്, മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. അതെല്ലാം പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളത് എടുത്ത് ചെറിയ പാത്രത്തിലോട്ട് മാറ്റാം. ഇതെനിക്ക് മുളക് ചമ്മന്തി കഴിഞ്ഞ ഇഷ്ടം ഈ തൈരുടച്ചിട്ടുള്ള ചമ്മന്തിയാണ്. അത് തൈരില്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. അത് നമ്മൾ മിക്സിയുടെ ബൗളിൽ നിന്ന് നമുക്കിനി ചമ്മന്തി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അതിലോട്ട് നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, എരിവെള്ളം അധികം ആകത്തില്ല. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്തിട്ട് കപ്പയോടെ കഴിക്കാം. ടേസ്റ്റി, നല്ല ഉപ്പും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണിത്. കപ്പ നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല ചൂടുണ്ടായിരുന്നു, അത് കാരണം എടുത്തപ്പോൾ തന്നെ ആവി പറക്കുന്ന ഒരു കപ്പയായിരുന്നു. അപ്പം നമുക്ക് സ്പൂൺ കൊണ്ടെടുക്കാം. കപ്പയും മീനും അല്ലെങ്കിൽ കപ്പ ഇറച്ചിയൊക്കെയാണ് നല്ല കോമ്പിനേഷൻ. പക്ഷേ എനിക്ക് ചമ്മന്തി കൂട്ടി കഴിക്കുന്നത് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ചമ്മന്തി ഉണ്ടാക്കിയെടുത്ത് ഇനി കപ്പയും ചമ്മന്തിയും കൂടെ കഴിക്കാം. ചമ്മന്തി ഏറെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മളിനി ബർത്ത്ഡേ പാർട്ടിക്ക് വൈകുന്നേരം പോയിട്ടുണ്ടായിരുന്നു, ആ വീട്ടിലാണിത്. അപ്പോൾ അവിടുത്തെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പം എൻ്റെ നാത്തൂൻ്റെ ചേട്ടത്തിയുടെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് പാമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അത് കാരണം അവിടെ പോയി ബർത്ത്ഡേ ആഘോഷിച്ചിട്ട് വന്നു ഞങ്ങൾ. അപ്പോൾ ബർത്ത്ഡേ പാർട്ടിക്ക് പോയപ്പോൾ നല്ല ഫുഡൊക്കെ ആയിരുന്നു, നല്ല നല്ല സൂപ്പർ ഫുഡൊക്കെയായിരുന്നു അവർ തന്നത്. ഇതാണ് ബർത്ത്ഡേ ബോയ്.
കുറച്ചുകൂടെ കാണുമ്പോൾ പരിചയമാവും കേട്ടോ.
രായുടെ കയ്യിലിരിക്കുകയാണ് ബർത്ത്ഡേ ബോയ്.
അച്ഛൻ അച്ഛൻ
ഫോണിട്ടൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ കാണത്തില്ല.
ഫോണെടുത്ത് കളിക്കാനുള്ള അവന് പ്ലാനിലൊക്കെ ആയിരുന്നു അവൻ. അപ്പം ബർത്ത്ഡേക്ക് വീട്ടിലെല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. ഇനി വരാനുള്ള ആൾക്കാരുണ്ട്. ഇപ്പം എൻ്റെ ഇച്ചായൻ്റെ കയ്യിലാണ് ഇപ്പോൾ കൊച്ചിരിക്കുന്നത്. അവനെ കളിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് ഫുഡ് കഴിക്കാൻ വിളിച്ചു. അത് കഴിക്കാൻ വേണ്ടി അകത്തോട്ട് കയറിപ്പോയപ്പം കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങ് നിൽക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഫുഡ് കഴിക്കാൻ കയറിയിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച് ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കഴിച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയത്. കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി അകത്തോട്ട് കയറിപ്പോയതാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിക്കുന്നേ ഉള്ളൂ. അത് കഴിച്ചിട്ട് ഞങ്ങൾ പതുക്കെ ഇറങ്ങി. അപ്പോൾ അപ്പു വീട്ടിലുള്ളതുകൊണ്ട് അപ്പന് ഫുഡും കൂടെ എടുത്തിട്ട് പോന്നു. അപ്പുവിനുള്ള ഫുഡും കൂടെ ഞങ്ങൾ എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കൊച്ചിനെ കളിപ്പിക്കാൻ പിള്ളേരൊക്കെ അകത്ത് കയറിപ്പോയേക്കുമായിരുന്നു. അപ്പം ഉച്ചയാകുമ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ടിരിക്കുകയാണ്. അങ്ങനെ കൊച്ചിന് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുള്ള വീഡിയോ ആണിത്. മോനും കെവിനും കൂട്ടുകാരനൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവരുടെ ഒരു എൻജോയ്മെൻറ്റിലായിരുന്നു ഭയങ്കര. കൊച്ച് കുഞ്ഞ് ഇങ്ങനെ എല്ലാ പിള്ളേരായിട്ടും ഇങ്ങനെ മിങ്കിൾ ചെയ്ത് ഒക്കെയാണ് കൊണ്ടുവന്ന്.
അവൻ ജോലിക്ക് പോയി. അവൻ വന്നില്ല. അവൻ മറ്റേ നാലുമണിക്കാറ്റിന്റെ അവിടെ.
പിള്ളേരെ സെറ്റെല്ലാം ഭയങ്കര പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ നിങ്ങളുടെ എല്ലാവരും അറിയിക്കുക. നിങ്ങളെന്ത് കമൻ്റ് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇത് ബാഡ് കമൻ്റ് ആയാലും നല്ല കമൻ്റ് ആയാലും നിങ്ങളത് അറിയിക്കണം.
ആർക്കും കാണാൻ പറ്റത്തില്ല.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ എല്ലാം അറിയിച്ച് വേണം ഞങ്ങളോട് പറയാൻ.
ആ ഇൻഫെക്ഷൻ ആവും.
ഞാൻ പിന്നെ തിരിച്ച് വന്നപ്പം കേക്ക് മേടിക്കാൻ വേണ്ടി ബേക്കറി കയറി. അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട് വീഡിയോയ്ക്കകത്ത്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Please watch for everyone.